ശോഭനയും ലാലേട്ടനും തിരിച്ചു വന്ന പോലെ ഉർവശി ലാലേട്ടനും വരാൻ ചാൻസ് ഉണ്ടോ?
അത് നിങ്ങളെടുക്കുന്ന പടം നല്ലൊരു കഥ കിട്ടണ്ടേ? അവരുമൊക്കെ 20 വർഷമായാലും ഒരു പടം ചെയ്തിട്ട് നല്ലൊരു സംഗതി വരുമ്പം സന്തോഷം. ഏയ്
കഥ വന്നാൽ തീർച്ചയായിട്ടും.
പിന്നെ പിന്നെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതിലേക്ക് നല്ല ഡയറക്ടേഴ്സ്. ഓ, ഇവര് നോക്കി വെച്ചിതല്ല.
ഇല്ല, ഇവര് അങ്ങോട്ടാന്ന് പറയും, പക്ഷെ ശരിക്കും വേറെ എങ്ങോട്ടെങ്കിലും ആയിരിക്കും. അതുവരെ ഇവര് വീഡിയോ എടുത്തോണ്ടിരിക്കും.
ആണോ?
അതാണ് ലാസ്റ്റ് ടൈം ചെയ്തത്.
ആണോ?
പറ്റിക്കാൻ.
എന്നാ ഇവരെ ഞാൻ ശരിയാക്കും, എല്ലാത്തിനെയും ശരിയാക്കും.
ഇല്ല, ഉർവശി ചേച്ചി ഞങ്ങൾ കറക്റ്റായിട്ടുള്ള സ്ഥലത്തോട്ട് എത്തിക്കത്തുള്ളൂ.
മേളിൽ നിന്ന് താഴെ ഇടും ഞാൻ എല്ലാത്തിനും. ഇപ്പൊ കേരളത്തിൽ വരുന്ന ആദ്യമാ. ഞാൻ ചെന്നൈ പോകും ഇടയ്ക്കൊക്കെ.
ചേച്ചിയുടെ കുറെ സിനിമകൾ ഇങ്ങനെ കുഞ്ഞാറ്റെ കാണാൻ വരാറുണ്ട്, തിയേറ്ററിൽ കാണാൻ വരാറുണ്ട്.
എന്തോ?
അപ്പൊ അമ്മ എന്തെന്ന് ചോദിക്കുമ്പോ അമ്മ ഇവിടെ ഉണ്ടാവാറില്ല.
ആ, ഞാൻ ഉള്ളൊഴുക്കിനും ഷോ ഇട്ടപ്പോ ഞാൻ വന്നില്ല, എനിക്ക് വരാൻ പറ്റിയില്ല.
അതെ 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 അതെ
ഞാൻ ഫ്ലവേഴ്സിന്റെ ഒരു ഷോയ്ക്ക് പോയിട്ട് ഇറങ്ങിയപ്പോ താമസിച്ചു പോയി.
അതെ അതെ അതെ.
പിന്നെ സാധാരണ ഞാൻ അതിന്റെ ഷോ ഒരു പടവും ഞാൻ ആദ്യത്തെ ദിവസം കാണാറില്ല. ഇതിപ്പോ എറണാകുളത്തുള്ളപ്പോ എല്ലാരും പറഞ്ഞു, അതെന്താ ചേച്ചി ഞങ്ങളെയൊക്കെ കാണാൻ പറയുന്നു, അതെന്താ നിങ്ങൾക്ക് വരാൻ പറ്റത്തില്ല തിയേറ്ററിൽ? അതുകൊണ്ട്
ഓക്കെ ഓക്കെ, അപ്പൊ കേറാ ചേച്ചി, all the best.
ആ ഓ thank you, thank you മോനെ, thank you. എല്ലാവരും വാ, കാണും.
ചേച്ചി ഇതിനു മുൻപ് ഇവിടെ ഫോറം PVR.
ഞാനിവിടെ മറ്റേ ഉള്ളൊഴുക്കിന് വന്നപ്പം അതിനകത്ത് ഞാൻ ജസ്റ്റ് ഒന്ന് ഒരു 10 മിനിറ്റ് കഥ പറിച്ചത്, കഥ പറിച്ച.
ആ, ഉള്ളൊഴുക്കിന്. ആ, അവര് മറ്റേ കയറ്റിയിട്ട് കതകടച്ച പരിപാടി.
അയ്യോ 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 കൊച്ചുങ്ങളെ, നിങ്ങൾ ഓ ചെരുപ്പും പാൻറ്റും ഒക്കെ സാഹസം അതിസാഹസങ്ങൾ ചെയ്യുവാണ്. ഇത് ദാ കിടക്കുന്നു. അവർക്ക് കുഴപ്പമില്ല, അവരിത് തമാശയായിട്ട് എടുത്തോണ്ടിരിക്കും. ഞാനൊരു സോഫ അവിടെ ഇരിക്കുന്നു. അല്ലല്ല, അതൊന്നും, അതൊക്കെ ഇതിന്റെ കൂട്ടത്തിലുള്ള അതിസാഹസ രംഗങ്ങളിലാണ് പകർത്തിക്കൊണ്ടിരിക്കുന്നത്. വേണ്ട, അതിനിടയ്ക്കൊരാള് എന്തോ എടുക്കുന്നത് ഇവിടെ കിടന്ന് ക്യാമറ
സ്ക്രീൻ 6 വരെ ഉണ്ടായിരുന്നു.
സ്ക്രീൻ 6 അങ്ങോട്ട് അങ്ങോട്ട്.
എവിടാ?
ഡയറക്ടറെ പരിചയപ്പെടുത്തണം.
പരിചയപ്പെടുത്തേണ്ട കാര്യമില്ലല്ലോ, അറിയാലോ.
ഇല്ല ഇല്ല, മനസ്സിലായി.
കേറാം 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 മക്കളെ, കേറാം. ഇത്രയും പേര് ഫോട്ടോ എടുക്കുന്ന അതുകൊണ്ട് നിൽക്കുന്നില്ല. ആ വഴി ഈ വഴിയല്ലല്ലോ, ആ വഴിയാണ്. എങ്ങോട്ടാന്നറിയാം.
നടക്ക നടക്കാം.
അപ്പുറത്ത് താണ്ട പടിയും സ്റ്റെപ്പും ഒക്കെ. ഇവർക്ക് അതൊന്നും ഒരു വിഷയമേ അല്ല. ആ, അതെല്ലാം നേരത്തെ കറക്റ്റ് നോക്കി വെച്ചതാന്ന് തോന്നുന്നു. അതെ അതെ അതെ, അതാ പറയാൻ പറഞ്ഞേ. ഏതമ്മ ഇവിടെ കൊള്ളാം. പിന്നെ അവിടെ ഞങ്ങൾക്ക് വിളിക്കുന്ന കുറച്ചും കൂടെ ശബ്ദം. അങ്ങോട്ടെങ്ങാനും പോയി ഒന്ന് കൊഞ്ഞ എവിടെങ്കിലും പോയി അങ്ങോട്ട് പോകാം. ലാലേ, ലാലേ. വാ, എല്ലാവർക്കും പരിചയപ്പെടുത്താം.
പടത്തിന്റെ എഡിറ്ററാ.
ഇതാണ് പടത്തിന്റെ എഡിറ്റർ ഷൈജിൽ കേട്ടോ.